സിനിമാ സീരിയൽ മേഖലയിലൂടെ ഏവർക്കും സുപരിചിതയായ താരമാണ് Kanya Bharathi. ചന്ദനമഴ എന്ന പരമ്പരയിലൂടെ വർഷയുടെയും അമൃതയുടെയും അമ്മയായി എത്തി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരം ഇപ്പോൾ കുറച്ചു കാലമായി അഭിനയ മേഖലയിൽ അത്ര സജീവമല്ല. നടിയുടെ മകൾ അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ സിനിമാ ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, അഭിനയ ലോകത്ത് പുതിയ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന 17കാരി മകൾക്കൊപ്പം നിൽക്കുകയാണ് കന്യയെന്ന അമ്മ ഇപ്പോൾ. 4 വർഷം മുമ്പ് ആനീസ് കിച്ചണിൽ എത്തിയപ്പോഴായിരുന്നു കന്യയുടെ മകളെ അവസാനമായി ആരാധകർ കണ്ടത്. എന്നാൽ ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു മനോഹര സിനിമയിലെ പ്രധാന കഥാപാത്രമായാണ് കന്യയുടെ 17കാരി മകൾ എത്തിയിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുക്കിയിരിക്കുന്ന ആന്തോളജി ചിത്രമായ മനോരഥങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട പ്രിയദർശൻ ചിത്രമാണ് ശിലാലിഖിതം. അതിൽ Biju Menon ഉം ശാന്തികൃഷ്ണയ്ക്കും ഒപ്പം ഏറെ ശ്രദ്ധേയമായ റോളാണ് കന്യയുടെ മകൾ Nila Bharathi ചെയ്തിരിക്കുന്നത്.